ഹരി ഓം. ഏവർക്കും ആസ്ട്രോ ലൈഫിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ പുതുവർഷ ഫലമാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ഈ ഒരു പുതുവർഷത്തിൽ നമുക്ക് ഏവർക്കും എങ്ങനെയുണ്ട്, എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെയാണ് നോക്കുന്നത് കേട്ടോ. numerology അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ ഒരു Prediction തയ്യാറാക്കിയേക്കണത്. അപ്പം ജന്മസംഖ്യ അടിസ്ഥാനപ്പെടുത്തിയാണ് കേട്ടോ. അപ്പം നമുക്ക് ജന്മസംഖ്യ എങ്ങനെയാണ് കാണുന്നതെന്ന് നമുക്ക് നോക്കാം അല്ലേ. അപ്പം നമുക്ക് ജന്മസംഖ്യ നാലിൻ്റെ ആളുകളെ തന്നെ നോക്കാം. ആരൊക്കെ, അവർക്ക് എങ്ങനെ, എന്തുകൊണ്ട് ജന്മസംഖ്യ നാലായെന്ന് നോക്കാം. നാലാം തീയതി ഏതൊരു മാസത്തിൽ നാലാം തീയതി ജനിക്കുന്നവരുടെ ജന്മസംഖ്യ എന്ന് പറയുന്നത് നാലാണ്. ഓക്കെ, അതുപോലെ തന്നെ ഏതൊരു മാസത്തിൽ പതിമൂന്നാം തീയതി ജനിക്കുന്നവരുടെ ജന്മസംഖ്യ നാലാണ്. എന്തുകൊണ്ട്? One plus three four. Okay, date മാത്രം എടുത്താൽ മതി. അതുപോലെ തന്നെ ഏതൊരു മാസത്തിലും ഇരുപത്തിരണ്ടാം തീയതി ജനിക്കുന്നവരുടെ ജന്മസംഖ്യ എന്ന് പറയുന്നത് നാല് തന്നെയാണ്. എങ്ങനെയാണ്? Two plus two four. അതുപോലെ തന്നെ ഏതൊരു മാസത്തിലും മുപ്പത്തി ഒന്നാം തീയതി ജനിക്കുന്നവരുടെ ജന്മസംഖ്യ എന്ന് പറയുന്നതും നാല് തന്നെയാണ് കേട്ടോ. Three plus one four. അപ്പം numerology വെച്ച് നമ്മൾ പ്രെഡിക്ഷൻസ് നോക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് അറിയാം അല്ലേ. ഇപ്പം ജന്മനക്ഷത്രം എല്ലാവർക്കും അറിഞ്ഞൊന്നുമില്ല, പക്ഷേ നമുക്കെന്താണ് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് അറിയാമായിരിക്കും. സോ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ ഫലങ്ങളൊക്കെ അറിയാൻ സാധിക്കും അല്ലേ. നമുക്കറിയാം നമ്മുടെ പുതുവർഷ ഫലം നമ്മൾ നോക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കാണുന്നത് നമ്മൾ ഒത്തിരി പ്രതീക്ഷകളോടെ സന്തോഷത്തോടെ ഇനി ഈ ഒരു വർഷമെങ്കിലും എനിക്ക് നല്ലതുണ്ടാകുമോ എന്നൊരു ചിന്തയിലൊക്കെ നോക്കുന്നവരുണ്ടാവും അല്ലെ, കാണുന്നവരുണ്ടാവും. ചിലരാണെങ്കിൽ ഓക്കെ ഈ വർഷം നല്ലതായിരുന്നു, ഇനി അടുത്ത വർഷം എനിക്ക് മോശമാകുമോ എന്ന് ചിന്തിക്കുന്നവരുമുണ്ട് അല്ലേ. പല മൈൻഡ് സെറ്റിൽ പല സാഹചര്യത്തിൽ വീഡിയോ കാണുന്നവർ, പല സാഹചര്യത്തിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ നോക്കി കാണുന്നവരൊക്കെ ഉണ്ട് അല്ലേ. അപ്പം എല്ലാവർക്കും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങളെ പേടിപ്പെടുത്താൻ വേണ്ടി ഒരു കാര്യവും പ്രെഡിക്ഷനിൽ ഞാൻ പറയാറില്ല. എന്താണ് പറയണേ? നിങ്ങൾ അറിയേണ്ട കാര്യങ്ങളാണ്, സിഗ്നൽസാണ്. ഓക്കെ, സിഗ്നൽ ബോർഡ്സ് ആണ്. സോ ഇതുണ്ട്. അപ്പം അതനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, അതനുസരിച്ചുള്ള മാർഗ്ഗങ്ങളെടുത്ത് മുന്നോട്ട് പോവുക. നമ്മൾ ഈ വരി ബ്ലോക്കാണ്, അടുത്ത വരി പോവുക, അത്രേ ഉള്ളൂ. ഓക്കെ, സിഗ്നൽ. അപ്പം പേടിക്കേണ്ട കാര്യങ്ങളില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല ഈശ്വരപാഠത്തിൽ തന്നെ നമുക്ക് പ്രശ്നങ്ങളൊക്കെ മറികടക്കാൻ പറ്റും. പിന്നെ നമ്മളെ ഈ ഒരു കോമൺ വീഡിയോ കണ്ടിട്ട് നമ്മൾ എന്തെങ്കിലും മോശ ഫലമാണ് അല്ലെങ്കിൽ നല്ല ഫലമാണ്, ഓവർ എക്സൈറ്റ്മെൻറ്റ് ഓവർ ദുഃഖിക്കാനോ പാടില്ല. കാരണം ഇത് കോമൺ പ്രെഡിക്ഷൻസ് ആണ് അല്ലേ. അപ്പം ജനിക്കുന്ന എല്ലാവരുടെയും ഈ ഒരു ജന്മസംഖ്യ അല്ലെങ്കിൽ ജന്മസംഖ്യ നാലിലുള്ള എല്ലാവർക്കും ഈ ഒരു ഫലം തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ. അല്ല, അതിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ. അതിൽ പല ഘടകങ്ങളുണ്ട്, പല ഫാക്ടേഴ്സ് അഫക്റ്റ് ചെയ്തിട്ടാണ് ഒരു വ്യക്തിയുടെ ഫലം നോക്കുമ്പോൾ അല്ലേ. ഇതൊരു കോമൺ ആയിട്ടൊരു പ്രെഡിക്ഷൻസ് ആണ്, നമുക്ക് നിത്യജീവിതത്തിൽ നമുക്ക് നോക്കാവുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ അധികം താമസിക്കില്ല, വീഡിയോയിലേക്ക് ഇറക്കാം. അപ്പോൾ ജന്മസംഖ്യ നാല് അല്ലേ, ഈ വർഷം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊതുവെ പറഞ്ഞ ഒരു സമ്മിശ്ര വർഷമായിരിക്കും ഈ ഒരു വർഷം എന്ന് പറയുന്നത് കേട്ടോ. ഗുണദോഷ സമ്മിശ്ര വർഷമായിരിക്കും ഈ ഒരു ടൈം എന്ന് പറയുന്നത്.
നിങ്ങൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞാലും സാമ്പത്തികമായ പുരോഗതി പറയാവുന്ന സമയമാണ്. നിങ്ങൾക്ക് കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് കടങ്ങളൊക്കെ അടിച്ചു തീർക്കാൻ സാധിക്കുന്ന സമയമാണ് ശ്രമിച്ചു കഴിഞ്ഞാൽ. സാമ്പത്തികമായ നേട്ടങ്ങൾ നമുക്ക് കയ്യിലെത്തുന്ന സമയമാണ് ഈ വർഷം, ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടെന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. ഓക്കെ, പലതരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ സാമ്പത്തികമായ കാര്യത്തിൽ നമുക്ക് വലിയ നേട്ടങ്ങളുണ്ടാവും. എന്നാൽ ഈ ഒരു വർഷം മൊത്തം നമുക്ക് ബാക്കി ദുഃഖങ്ങളും വിഷമങ്ങളും മാത്രമാണ് ഉണ്ടാവുക? അല്ല, നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഗുണദോഷ സമ്മിശ്ര ഫലമാണ്. സോ തുടക്കത്തിലുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് എന്താണ് അത് നല്ലൊരു ഫലത്തിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റും. നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങൾ നമ്മൾ വന്നെത്തും. പ്രതീക്ഷിക്കാത്ത രീതിയിൽ പണം നമ്മുടെ കയ്യിൽ വരുന്ന അവസ്ഥ, അതുപോലെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകൾ പോലും നമ്മളെ സഹായിക്കുന്നൊരവസ്ഥയൊക്കെ നമുക്കുണ്ടാകുന്ന കാണാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഈ വർഷത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ മറ്റുള്ളവരുടെ വിഷയത്തിൽ പോയി തലയിടരുത് കേട്ടോ. നമുക്ക് തോന്നും നമുക്കൊന്ന് രക്ഷിച്ചേക്കാം, അല്ലെങ്കിൽ നമുക്ക് അവരുടെ ആ വർക്കൊന്ന് മാറ്റി നമുക്ക് സെറ്റാക്കി കൊടുത്തേക്കാം, അല്ലെങ്കിൽ ആ ഒരു പ്രശ്നങ്ങൾ സോൾവ് ചെയ്തേക്കാം, അല്ലെങ്കിൽ അവർക്ക് അവനത് അല്ലെങ്കിൽ അവനൊക്കെ അത് ആ പ്രാപ്തി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തേക്കാം എന്ന് വിചാരിക്കില്ല. നിങ്ങൾ ഈ ഒരു വർഷം നിങ്ങൾ മാക്സിമം ഒരു സെൽഫിഷ് ആയിക്കോളൂ. കാരണം സെൽഫിഷ് ആവുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവും ഞാൻ പറയില്ല. കാരണം ഇന്നത്തെ കാലത്ത് കുറച്ചൊക്കെ സെൽഫിഷ് ആയാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ, അല്ലേ? നമ്മൾ ഓവർ ഒരാളെ സഹായിച്ചുകൊണ്ട് ഇപ്പം ഒത്തിരി പേരൊക്കെ അറിയാൻ പറ്റും, സഹായിച്ചവർ തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ പ്രശ്നമായിട്ട് നമുക്ക് വരിക, അല്ലേ? വയ്യാവലിയാവുന്ന നമുക്ക് നമ്മൾ സഹായിച്ചവരായിരിക്കും ഏറ്റവും കൂടുതൽ പ്രശ്നമായിട്ട് നമ്മളെ നമ്മളെ എതിർത്ത് നിൽക്കുക എന്ന് പറയാം. സോ ഈ ടൈമിൽ നിങ്ങൾ അതിന് പോവാതിരിക്കാൻ നല്ല, മറ്റുള്ളവരുടെ വിഷയത്തിൽ നിങ്ങൾ തലയിടല്ല. ഓക്കെ, അതുപോലെ തന്നെ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ച് കരുതലോടെ സംസാരിക്കാം. അത് ഈവൻ നമ്മുടെ എന്താണ് സഹോദരങ്ങളോട് പോലും ആണെങ്കിൽ പോലും പെരുമാറുമ്പോൾ അതിൻ്റെതായ കരുതുകൾ എടുത്തുകൊണ്ട് മാത്രം പെരുമാറുക, അല്ലെങ്കിൽ അത് ആ ഒരു പ്രശ്നത്തിലേക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, അതുപോലെ മറ്റുള്ള പ്രശ്നത്തിൽ ചെന്ന് തലയിടാതിരിക്കാനായിട്ട് നല്ലത്. കാരണം അത് ചുമ്മാ വയ്യാവലിയായി നമ്മുടെ തലയ്ക്ക് മേലെ ഇരിക്കുന്ന അവസ്ഥയായിരിക്കും. സോ അതൊക്കെ ഒന്നും നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈശ്വരനെ നന്നായി മുറുക്കി പിടിക്കുന്ന ടൈമാണ് ഈ ഒരു വർഷം എന്ന് പറയുന്നത്. കാരണം ഈശ്വരനെ മുറുക്കി പിടിക്കുകയെങ്കിൽ നമുക്ക് ഉണ്ടാകുന്ന പല ബുദ്ധിമുട്ടുകളിൽ നിന്നും നമ്മളെ രക്ഷിക്കാൻ, നമ്മൾ ഈ അല്ലെങ്കിൽ കരകയറ്റാൻ ഈശ്വരന് സാധിക്കും. സോ ഈശ്വര പ്രവർത്തനത്തിലൂടെ ഈശ്വരനെ ആശ്രയിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലൊരു നെഗറ്റീവിനെയൊക്കെ നമുക്ക് സോൾവ് ചെയ്ത് അല്ലെങ്കിൽ നെഗറ്റീവിനെയൊക്കെ നെഗറ്റീവ് എഫക്ട്സിനെയൊക്കെ കുറച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഈശ്വര പ്രാർത്ഥനയിലൂടെ നമുക്ക് മനഃശാന്തി, സന്തോഷം, സമാധാനമൊക്കെ നമ്മളിലേക്ക് വന്നെത്തും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വേറെ നോക്കുകയാണെങ്കിൽ നമുക്ക് മനക്കരുത്ത് നമുക്ക് ആവശ്യമാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത്. നമ്മുടെ മനക്കരുത്തും ഈശ്വര പ്രാർത്ഥനയാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് കൈത്താങ് എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഈ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് ഏറ്റവും സ്ട്രോങ് ആയിട്ട് പിടിക്കാവുന്നത് എന്താ? നിങ്ങളുടെ കരുത്ത്, മനക്കരുത്തും അതുപോലെ തന്നെ ഈശ്വരനോടുള്ള നിങ്ങളുടെ ഇഷ്ടം അല്ലെങ്കിൽ ഈശ്വരനോടുള്ള നിങ്ങളുടെ പ്രാർത്ഥനയുമാണ് നിങ്ങളെ ഈ ഒരു വർഷം നിങ്ങൾക്ക് അടിപൊളിയാക്കി മാറ്റാൻ സാധിക്കുക. ഓക്കെ, നിങ്ങൾക്ക് മനക്കരുത്തില്ല, നിങ്ങൾ ഭയങ്കര ഡൗൺ ആണ്, ഭയങ്കര വീക്കാണെങ്കിൽ ഈ ഒരു വർഷം കരുത്തെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ദുഃഖങ്ങൾ നിറഞ്ഞും ഭയങ്കര സങ്കടങ്ങൾ നിറഞ്ഞായിരിക്കും. ഓക്കെ, സോ നിങ്ങൾ എന്ത് ചെയ്യുക, ആവശ്യത്തിനുള്ള മനക്കരുത്ത് ഉണ്ടാക്കുക. ഈശ്വര പ്രാർത്ഥന, നമ്മൾ ഒരു ദേവനെ ആരാധിക്കുന്നുണ്ടാവും, നമ്മുടെ ഇഷ്ടദേവനെ അല്ലേ, അല്ലെങ്കിൽ നമ്മുടെ ഗുരു ഉപദേശിച്ചു തന്ന ദേവനുണ്ടാവും അല്ലേ. അപ്പം അല്ലെങ്കിൽ നമ്മൾ കുടുംബപരമായിട്ട് ആചരിക്കുന്ന ദൈവങ്ങളെ ഒക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ആരാധനാ മൂർത്തികളുണ്ടാവും. അപ്പോൾ അവരെ നമ്മൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് മുടക്കാതെ നമുക്ക് പറ്റുന്ന ദിവസങ്ങളെല്ലാം, നമുക്ക് ജപിക്കാവുന്ന ദിവസങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ജപിക്കുക. ഓക്കെ, അപ്പം നമുക്കതിനനുസരിച്ചുള്ള ഫലങ്ങൾ നമുക്ക് തരും. ഓക്കെ, ഇനി മന്ത്രങ്ങളൊന്നും അറിയില്ല, അങ്ങനെയാണെങ്കിൽ നാമസങ്കീർത്തനം മതി അല്ലേ. നാമസങ്കീർത്തനത്താൽ നമുക്ക് ഭാഗ്യങ്ങളും നേട്ടങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ദോഷങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. അപ്പം എന്ത് ചെയ്യുക, മനസ്സറിഞ്ഞ് ഈശ്വരനെ പ്രാർത്ഥിക്കുക കേട്ടോ. നമ്മളൊക്കെ കരകയറാൻ സാധിക്കുന്നതാണ്. അതുപോലെ ദൂരെ യാത്രകളൊക്കെ പോകാൻ അവസരം കിട്ടും. അത് ചിലപ്പോൾ ജോലി നിമിത്തമാവാം, ചിലപ്പോൾ നമ്മുടെ എന്താണ് ബിസിനസ് റിലേറ്റഡ് ആവാം, ചിലപ്പോൾ പഠനം റിലേറ്റഡ് ആവാം, പക്ഷേ നമുക്ക് എന്താണ് ചിലപ്പോൾ എൻജോയ്മെൻറ്റ് ആവാം. പക്ഷേ ദൂരെ യാത്ര യോഗങ്ങളൊക്കെ പറയാൻ സമയമാണ്. നമ്മുടെ കപ്പാസിറ്റി എന്താണ് മനസ്സിലാക്കുന്നത്. കാരണം ഈ ഒരു സിറ്റുവേഷനിലൂടെ പോകുമ്പോൾ ഇത് മറികടന്ന് വരുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് കപ്പാസിറ്റി ഉണ്ടായതുകൊണ്ടല്ലേ. സോ നമ്മുടെ കപ്പാസിറ്റി എന്താണ് നമുക്ക് അതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു വർഷമായിരിക്കും ഈ ഒരു ടൈം എന്ന് പറയുന്നത് കേട്ടോ. ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നിങ്ങളുടെ മടി, അലസത ഇതൊക്കെ ഒന്ന് മാറ്റുന്നത് ഭയങ്കര നല്ലതായിരിക്കും. ഇതും കൂടി ഒന്ന് മാറ്റിയിട്ട് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നേട്ട അനുഭവങ്ങളൊക്കെ നമുക്ക് എത്താൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ വർഷത്തിൽ ജന്മസംഖ്യ നാലുകാരുടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സന്തോഷമായിരിക്കും, ഇതിൽ ദുഃഖിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. പ്രശ്നങ്ങളില്ലാത്തൊരു ജീവിതമില്ല അല്ലേ. നമുക്കുള്ളത് വെച്ച് നമ്മൾ സന്തോഷിക്കുക. പ്രശ്നങ്ങളുണ്ടാവും, അതിനെ മറികടക്കുമ്പോഴല്ലേ രസം എന്ന് പറയുന്നത്. പ്രശ്നങ്ങളില്ലാത്ത ജീവിതം എന്ന് പറയുന്ന ഒരു ജീവിതമായിട്ട് പറയാൻ പറ്റുമോ അല്ലേ? എല്ലാവരുടെ ജീവിതത്തിലും ഓരോ പ്രശ്നങ്ങളുണ്ടാവും, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. അതിനെയൊക്കെ എന്ത് ചെയ്യുക, ചിലതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് നമ്മൾ സന്തോഷമായിട്ട് മുന്നോട്ട് പോവാം. എന്നുവെച്ചാൽ ചിലർ ആഗ്രഹിക്കുന്നത് നമ്മുടെ സങ്കടമോ ദുഃഖമോ ആയിരിക്കും. അന്നേരം നമ്മൾ എന്ത് ചെയ്യണം, സന്തോഷിക്കണം. നമ്മൾ എന്ത് ചെയ്യണം, ജീവിച്ച് കാണിച്ചു കൊടുക്കണം. മറ്റുള്ളവരുടെ ആഗ്രഹം നമ്മൾ തോക്കണം എന്നായിരിക്കും. നമ്മൾ ജീവിച്ച് ജീവിച്ച് എന്ത് ചെയ്യുക, ജയിച്ച് കാണിച്ചു കൊടുക്കുക. അപ്പോൾ എന്താണ്, നമ്മുടെ ജയമായിരിക്കും മറ്റുള്ളവരുടെ പരാജയം എന്ന് പറയുന്നത്. അവരെ പോയി നാല് വാക്ക് പറഞ്ഞോ അല്ലെ അവരെ പോയി എന്തെങ്കിലും ചെയ്തോ അതായിരിക്കില്ല നമ്മുടെ വിജയം. നമ്മുടെ വിജയം എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മളുടെ അവരുടെ തോൽവി എന്ന് പറയുന്നത് നമ്മുടെ വിജയമാണ് അല്ലേ. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ സത്യസന്ധമായിട്ടാണ് പ്രവർത്തിച്ചിരിക്കുന്നത്, നിങ്ങൾ സൽക്കർമ്മങ്ങളാണ് ചെയ്തിരിക്കുന്നത്, നല്ല ചിന്തകളാണ് മനസ്സിലുള്ളത്, നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നല്ല കാര്യങ്ങളേ വരുള്ളൂ. നമ്മുടെ ശത്രുക്കളെ പോലും നമ്മൾ എന്ത് ചെയ്യല, ഈ ഒരു ടൈമിൽ നെഗറ്റീവായിട്ട് ചിന്തിക്കല്, അവർക്ക് മോശം വരുന്ന, അവർക്ക് ചീത്തയായി പോകണം, അങ്ങനെയൊന്നും പറയാതെ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടിരിക്കുക. അവരെ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ആയാലും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയാലും നല്ല കാര്യങ്ങൾ മാത്രം സംസാരിച്ച് ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോടെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകാം കേട്ടോ. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഇതുവരെ നമ്മുടെ ആസ്ട്രോ ലൈഫിൽ എന്നോടൊപ്പം സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.